It's about it's a culture about trusting each other.
Okay. Uh, it's um.
സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഷെയർ ടാക്സി പുറപ്പെടുന്ന ഭാഗത്തേക്ക് ഞാൻ നടക്കുകയാണ്. ഉക്രൂലിൽ നിന്നും കൊഹിമയിലേക്ക് പോകുന്ന ടാക്സിയിലാണ് കഴിഞ്ഞ ദിവസം എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. ഇന്നലെ പറഞ്ഞതിന് പ്രകാരം എനിക്ക് സൈഡ് സീറ്റ് തന്നെയാണ് ലഭിച്ചത്. തങ്കൂൽ ഗ്രാമങ്ങൾക്കിടയിലാണ് ടാക്സി പോകുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഈ ഭാഗങ്ങളിലെല്ലാം ഞാൻ കറങ്ങി നടന്നിട്ടുണ്ടായിരുന്നു. തങ്കൂലുകൾ ഭൂരിപക്ഷവും ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നവരാണ്. മണിപ്പൂരിൽ തന്നെ ആദ്യമായി ക്രിസ്തുമതത്തിന് പ്രചാരം ലഭിക്കുന്നതും ഇവിടെയാണ്. ചില വീടുകളുടെ മുമ്പിൽ ഇന്നലെ നടന്ന സമയത്ത് കാട്ടുപോത്തിന്റെ തലയോട്ടികൾ കണ്ടിരുന്നു. ഗോത്രവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളതായിരിക്കണം. ക്രിസ്തുമതത്തിലാണെന്ന് പറയുമ്പോഴും തങ്ങളുടെ സ്വത്വം ഇതല്ലെന്ന് ഉറച്ചു ചിന്തിക്കുന്നവരായിരിക്കും അവിടെ താമസിക്കുന്നത്. അതല്ലെങ്കിൽ അവശേഷിക്കുന്ന അനാവശ്യ വിശ്വാസികളായിരിക്കാം അവിടെ താമസിക്കുന്നത്. ഈ റോഡ് നാഷണൽ ഹൈവേയുടെ ഭാഗമാണെന്ന് തോന്നുന്നു. നോർത്ത് ഈസ്റ്റിലെ നാഷണൽ ഹൈവേകളുടെ പണി പതിറ്റാണ്ടുകളായി നടക്കാറുണ്ടെങ്കിലും മോഡി സർക്കാർ വന്നതിൽ പിന്നെയാണ് വേഗത കൂടിയത്. അവസാനം ഈ റോഡിലൂടെ പോകുന്നത് അങ്ങേയറ്റം ശ്രമകരമായിരുന്നു. റോഡെന്ന പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി കുറച്ചധികം ദൂരം ഇതേ കാഴ്ചകൾ തന്നെയായിരിക്കും നമുക്ക് കാണാനുണ്ടാവുക. നല്ല തണുപ്പുണ്ട്. ഡിസംബറിലെ കോടമഞ്ഞ് ചുറ്റിലുമുണ്ട്. വഴിയിൽ ആയുധധാരികളായ ഒരു കൂട്ടം മനുഷ്യരെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ അണ്ടർഗ്രൗണ്ട് ഗ്രൂപ്പുകൾ സജീവമായിരുന്നു. ഇപ്പോൾ അവരില്ലെന്നാണ് ഇന്നലെ ചായക്കട നടത്തിയിരുന്ന ബീഹാറി പറഞ്ഞത്. സമാന്തരമായൊരു സർക്കാർ തന്നെയാണ് ഇവർ നടത്തുന്നത്. കടക്കാർ, സർക്കാർ ജീവനക്കാർ, ഇവർ ഇവരൊക്കെ ഇവർക്ക് നികുതി നൽകണം. നമ്മുടെ ഈ ലോ ആൻഡ് ഓർഡർ അവരുടെ കയ്യിലാണെന്നൊക്കെയാണ് പറയുക. ഒരിക്കൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളുടെ ചെക്ക് പോയിന്റ് കടന്ന് ഞാൻ പോയിട്ടുണ്ട്. ആദ്യം കയറ്റുന്നത് ഇന്ത്യൻ ആർമി എന്നാണ്. പിന്നീട് ദീമാപൂരിൽ വെച്ചാണ് ഇവർ മിലീഷ്യകളാണെന്ന് മനസ്സിലായത്. ആ വരുന്നത് ശക്തിമാൻ എന്നൊരു ട്രക്കാണ്. സ്വതന്ത്ര ഇന്ത്യ മുതൽ തൊണ്ണൂറുകൾ വരെ ഇന്ത്യൻ ആർമിയുടെ ലോജിസ്റ്റിക് ആവശ്യങ്ങൾക്ക് ഈ ട്രക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അശോക് ലേലാനും ടാറ്റയും ഒക്കെ ശക്തിമാന് പകരക്കായപ്പോൾ ലേലത്തിൽ വെച്ച ട്രക്കുകൾ ഇങ്ങനെ ഉക്രൂരിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. മോശം റോഡിൽ ഈ അടുത്തുവരെ യാത്രകൾക്ക് പോലും ഈ ട്രക്കുകൾ ഉപയോഗിച്ചിരുന്നു.
എൻ്റെ സഹയാത്രികരിൽ ഒരാൾ ഇസ്രായേൽ പൗരനാണ്, സാം. കൃത്യമായി പറഞ്ഞാൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഭാഗമായ ഒരാൾ. കുക്കികളിലെ നഷ്ടപ്പെട്ട ഇസ്രായേൽ ജനതയായി ആ, ഇസ്രായേൽ ജന ഇസ്രായേൽ പരിഗണിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇവരെ വലിയ തോതിൽ ഈ, ആ, ഡിഫൻസ് ഫോഴ്സിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് തിരിച്ചു പോകുന്ന യാത്രയിലാണ്. ഇംഫാലിൽ നിന്നും ഡൽഹിയിലേക്ക് പോകുന്നതിന് പകരം അദ്ദേഹം കോഹിമ വഴി, ഏഹ്, കോഹിമ ദീമാപൂർ വഴി ഗുവാഹട്ടിയിലെത്തി അവിടുന്ന് ഡൽഹി വഴി ഇസ്രായേലിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഗോത്രമായ എന്തോ പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ആ, മെയ്തൈ തായ്വരയിലേക്ക്, അതായത് ഇംഫാൽ തായ്വരയിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തോട് ഏഹ്, ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്തോ ഓ, അദ്ദേഹം മാനസികാവസ്ഥ കാരണം ഞാനത് ശ്രമിച്ചില്ല. കുക്കികൾ ഇവിടെ നിന്നും രക്ഷപ്പെടുന്നത് ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതേ ചരിത്രമാണ് ശരിക്കും സാം കുടിയേറിയ രാജ്യത്തിനുമുള്ളത്. സാം ഇങ്ങനെ തുറന്ന് സംസാരിക്കാനുള്ള കാരണം അർജന്റീനൻ ഫുട്ബോളർ മെസ്സിയാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ സാധിക്കും? സത്യമാണ്. ഞാൻ മലയാളി ആ- ആണെന്നറിഞ്ഞപ്പോൾ മെസ്സിയുമായി ബന്ധപ്പെട്ട സംസാരമാണ് തുടങ്ങിയത്. കാരണം കൂറ്റൻ ഫ്ലെക്സ് വെച്ച മെസ്സിയുടെ കൂറ്റൻ ഫ്ലെക്സ് വെച്ച കാര്യങ്ങളൊക്കെ ഏഹ്, ഇന്ന് ലോകം ഒട്ടാകെ അറിയുന്നുണ്ട്. ലോകകപ്പ് നടക്കുന്ന സമയം കൂടിയാണല്ലോ ഇത്. മെസ്സി കാരണം എനിക്കൊരു ടാക്സി നിറയെ ആളുകളോട് സംസാരിക്കാൻ പറ്റുമെന്നുള്ളത് ഭയങ്കര അത്ഭുതമാണ്. തലൂലി എന്ന് പറയുന്നൊരു നാഗ ഗ്രാമത്തിലേക്കാണ് ടാക്സി പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാണ്. ഇപ്പോൾ ടാക്സിയിലുള്ളവർ പറയുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിക്കുമെന്നാണ്. കാരണം പുലർച്ചെ ഏഹ് പുറപ്പെട്ടതാണല്ലോ.
Over here.
Bas.
Uh-huh, okay.
Species.
It's um, it's um, um Rajmirchi or something. Rajmirchi.
Ah, Raja Mircha. Yeah, Raja Mircha.
Ukhrul കഴിഞ്ഞാൽ അടുത്ത വലിയൊരു ഗ്രാമം എന്ന് പറയുന്നത് ഇതാണെന്നാണ് വിചാരിക്കുന്നത്.
Shimla
ഈ ഗ്രാമം കുറച്ചധികം വലിപ്പമുള്ള ഗ്രാമങ്ങളാണെന്ന് തോന്നുന്നു. മുകളിലേക്കൊക്കെ റോഡുകൾ കിടക്കുന്നുണ്ട്. കൃഷി തന്നെയാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം തോന്നുന്നു. സൈഡ് റോഡിൻ്റെ മറ്റ് സൈഡിലൊക്കെ കൃഷിയിടങ്ങളും കാണുന്നുണ്ട്. പക്ഷേ ചർച്ച് എൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല കേട്ടോ. സാധാരണഗതിയിൽ ഓരോ ഗ്രാമത്തിലും ഒരു പള്ളി ഉണ്ടാവാറുണ്ട്, സാധാരണ അങ്ങനെ കാണാറുണ്ട്. പക്ഷേ ഒരു പള്ളി എൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല ഇതുവരെ. ഇവിടെയും ഒരു ശക്തിമാൻ്റെ ട്രക്ക് കിടക്കുന്നുണ്ട്. വെള്ളമോ മറ്റെന്തോ കൊണ്ടുപോകാൻ തോന്നുന്നു.
ഇതൊക്കെ ഒരു ഹൈവേ ആണെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമല്ലേ? കാരണം നമ്മൾ ഇങ്ങനത്തെ ഒരു ഹൈവേ ഒന്നും കണ്ടിട്ട് പോലും കാണത്തില്ല. ഇതൊരു കാട്ടുവഴി റോഡ് ചെയ്തിരിക്കുന്നു, അതാണ് ഹൈവേ. ആക്ച്വലി ഇപ്പോഴാണിത് ടാർ ചെയ്തൊക്കെ വന്നത്. മുമ്പ് വെറും ഒരു ചെളിക്കുളം മാത്രമായിരുന്നു ഈ റോഡുകളൊക്കെ. ഇത് പേരറിയാത്തൊരു ഗ്രാമമാണ്. ഇവിടെ എന്തിനോ ആവശ്യത്തിന് ഇവർക്ക് ഇവിടെ നിർത്തേണ്ടി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്താണെന്ന് മനസ്സിലായില്ല.
Labulong hi
Bliss.
ഇതൊരു ആളില്ലാ കടയാണ്. അതായത് കർഷകർ പച്ചക്കറികളിലൂടെ കൊണ്ടുവന്ന് വെക്കും, ആവശ്യക്കാർക്ക് പണം ബോക്സിലിട്ട് കൊണ്ടുപോകാം.
Tonbin da ho. Itum
സഹയാത്രിക ഒരു ബാംബൂ ഷൂട്ടാണ് വാങ്ങിയിരിക്കുന്നത്.
national national to.
Bliss.
Lam thanai ko thayo.
Li the bliss le ke sai ya shawa wila che. As se biolong yo lam.
Mm.
As well as he's sitting the Duga the shop.
Very interesting here.
We'll just take what we need and we'll just pay the exact amount.
Uh-huh. Okay.
It's about, it's a culture about trusting each other.
Okay.
Yeah, price is fixed.
Okay.
They will, they'll give the price.
Uh-huh.
They'll write the price out there.
Okay.
And then according to that, what you take, you have to pay in that box.
Oh.
It's just simple like that.
Okay. It's good, yeah.
Mm.
Hmm.
രണ്ട് വാഹനത്തിനും ഒരേ സമയം പോകാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മുടെ വണ്ടി ഇച്ചിരി പുറകോട്ട് എടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരിക. ആളില്ലാ കർഷകരെക്കുറിച്ച് പലതരം നരേഷനുകൾ അവർ പറയുന്നുണ്ട്. സത്യസന്ധത, ഗോത്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഇത് കർഷകരെ പിന്തുണക്കുന്നതിനുള്ളൊരു മാർഗമായിട്ടാണ്. അതായത് ഈ കർഷക സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ ഈ കടയിൽ നിന്നും ഈ പച്ചക്കറികൾ ഒന്നെങ്കിൽ ഉക്രൂലിൽ കൊണ്ടുപോയി വിൽക്കണം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ കൊണ്ടുപോയി വിൽക്കണം. അത് പക്ഷേ ഒരു കർഷകനെ സംബന്ധിച്ച് ഇതിൻ്റെ ഗതാഗത ചെലവ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ കാര്യമായ വരുമാനം ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു സിസ്റ്റം വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു നാഗഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തുടർച്ചയായി നാഗഗ്രാമങ്ങൾ കണ്ടുകൊണ്ട് കാണാൻ സാധിക്കും നമുക്ക്. അതിൻ്റെ ഒരു ഡ്യൂറേഷൻ കുറഞ്ഞിരിക്കും.
ശരിക്കും ഇതൊരു കാട്ടുവഴി തന്നെയാണ്. ഹൈവേ എന്നൊക്കെ പറയാമെങ്കിലും ശരിക്കും ഒരു കാട്ടുവഴിയാണ്. ഇപ്പോൾ മരങ്ങളൊക്കെ മുറിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തുടർച്ചയായ യാത്രയുടെ മടുപ്പ് ഒഴിവാക്കാൻ നിർത്തിയെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ഇത് കൊഹിമയിലേക്കുള്ള ലഗേജുകൾ കയറ്റാൻ വേണ്ടി നിർത്തിയതാണ്. റോഡരികിൽ ധാരാളം മെഗാലിത്തുകൾ കാണുന്നുണ്ട്. മെമ്മോറിയൽ സ്റ്റോണുകൾ ഈ നാഗഗോത്ര പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. ഗോത്രങ്ങളുടെ വിജയങ്ങൾ, മരിച്ചവരുടെ ഓർമ്മകൾ, ചരിത്ര സംഭവങ്ങൾ ഇവയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് സ്ഥാപിക്കുക. ക്രിസ്തുമതം പ്രചാരത്തിലാകുന്നതിന് മുമ്പ് നാഗന്മാരുടെ ആചാരമായിരുന്നു ഇതെങ്കിലും ഇപ്പോഴും അവരിത് പിന്തുടരുന്നുണ്ട്. പക്ഷേ ഒരു കൂടെ ഒരു ബോർഡും കൂടെ വെക്കുന്നു മാത്രം. കൊഹിമയിലെത്താൻ ഇനിയും മണിക്കൂറുകളെടുക്കും.